ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഞങ്ങളെ മുഖത്ത് എല്ലാവരും മുഖത്ത് ഉറക്കമുണ്ടാവും. കാരണം ഇന്നലെ നമുക്ക് രണ്ട് പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഒന്ന് മലപ്പുറത്തും രാവിലെ, പിന്നെ രണ്ട് പെരിന്തമണ്ണയും. അപ്പോൾ അത് കഴിഞ്ഞ് വന്ന് വളരെ ക്ഷീണിച്ചിട്ടായിരുന്നു കിടന്നുറങ്ങിയത്. അപ്പം രാവിലെ ഈ ഞായറാഴ്ചൻ്റെ പ്രത്യേകത പറഞ്ഞാൽ, ഞായറാഴ്ച നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള എന്താ വെച്ചാൽ, ഞായറാഴ്ച ഈ കുടുംബക്കാരും കൂട്ടക്കാരൊക്കെ കൂടി നമ്മളെ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ മേശമ്മേ എല്ലാവരും കൂടി കൂടിയിരിക്കുന്ന ഒരു ദിവസം നമുക്ക് കാണാൻ പറ്റുക ഞായറാഴ്ചയാണ്. കാരണം ആർക്കും സൊയലുകളില്ല, പണികളില്ല. എനിക്കുണ്ടാവലുണ്ട്, എന്തോ ഭാഗ്യത്തിനൊന്നില്ല, എനിക്കൊന്ന് ഉച്ചയ്ക്ക് ശേഷമുള്ളൂ. അപ്പം എല്ലാവരും രാവിലെ തന്നെ കൂടി. അപ്പം രാവിലെ ഒരു പുത്തൻ ലുക്കിൽ, ഒരു വെറൈറ്റി ലുക്കിൽ നമ്മുടെ കൂടെ ഒരു വ്യക്തി എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ കൂടെ കൂടി ചേർന്നിരിക്കുന്നത് വളരെ കാലങ്ങൾക്ക് ശേഷം ഈ മനയിലേക്ക് തിരിച്ചു വന്ന ഒരു അതിഥിയാണ് സ്റ്റീല്. കാരണം ഇപ്പോൾ 10ാം ക്ലാസ്സിൻ്റെ എക്സാമിന് വേണ്ടിയിട്ട് അഹോരാത്രം, അതായത് ഓൻ തുടങ്ങിയത്, എല്ലാവരും 10ാം ക്ലാസ് തുടങ്ങിയത് ഓൻ ജൂണിലാണ്, ഓൻ തുടങ്ങിയത് ഓൻ്റെ ജനുവരിയിലാണ്. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം ഓൻ ചെറുതായിട്ടുണ്ട്. കാരണം എവിടെയും പഠിച്ചിട്ടില്ല. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ചുകൊണ്ട് വളരെ കാലങ്ങൾക്ക് ശേഷം ഈ അടുക്കള മനയിലേക്ക് തിരികെ വന്ന ആളാണ് സ്റ്റീല്. അപ്പം നമുക്ക് എവിടെ
തീരല്ല ഗാന്ധിജി,
എൻ്റെ മോനെ,
ഗാന്ധിജിനെ കറത്തി വിടണം നിങ്ങളാ.
ഇത് സ്പെഷ്യൽ കോസ്റ്റ്യൂമാണ് നിങ്ങളെ.
Special costume S
ഇത് ആദ്യം ഇട്ടീനെ എങ്ങനെയാ അത് കാണിച്ചെന്നാ? അത് ഇടണമെങ്കിൽ ഇത് ഒഴിവാക്കണ്ടല്ലോ. ആ ആ ആയിക്കോട്ടെ.
ഈ കോസ്റ്റ്യൂം പോവും.
ഇത് സ്റ്റീല് പറയണ എന്താ വെച്ചാൽ, പഠിച്ചിട്ട് എങ്ങനെ മാർക്ക് കിട്ടില്ല, ഇനി മിസ്സുമാർ ഇമ്പ്രസ് ചെയ്തിട്ട് എങ്ങനെങ്കിലൊക്കെ ഇങ്ങനെ കോപ്പി അടിച്ചിട്ടൊക്കെ പാസ്സാവാന്നുള്ള മൂഡിലാണ് നിൽക്കുന്നത്. അപ്പം SS പരീക്ഷയ്ക്ക് ഈ ഒരു ലുക്കിൽ, ഗാന്ധി ലുക്കിലാണ് പോണത്. SSൽ അത്രയും ഗാന്ധിജിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് മിസ്സുമാരെന്തായാലും ഈ ഒരു ലുക്കിൽ വീഴും എന്നാണ് സ്റ്റീല് പറഞ്ഞത്. ഈ ലുക്കിലാണ് നിങ്ങൾ പോണത്?
ഈ ലുക്കിലാണ് ടീച്ചർമാർ വീഴുക. കാരണം ഗാന്ധിജി പണ്ട് ഫോറിൻ ക്ലോത്ത്സ് സപ്പോർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ
നാടൻ ക്ലോത്ത്സ് ആണ് സപ്പോർട്ട് ചെയ്തത്.
ഖാദി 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 മറ്റേ ചർക്കയിൽ തുന്നൽ,
ഖാദി ക്ലോത്ത്. അത്രയൊക്കെ പഠിച്ചേ.
ഖാദി ചർക്കയിൽ തുന്നിയിട്ടാണ് ഗാന്ധിജി ഇതാക്കിയത്.
ഗാന്ധിയല്ല, ഗാന്ധി.
ആ ഖാദി ഖാദി
ഗാന്ധിയല്ല,
ഖാദി.
ഖാദി ഖാദി ചർക്കയിൽ ചുന്നിട്ടാണ്, അല്ല ചർക്കയിൽ തുന്നിയിട്ടാണ്, അല്ല കറക്കിയിട്ടാണ് ഈ ഇങ്ങനത്തെ ഡ്രസ്സ് ഉണ്ടാക്കിയത്,
ചർക്കല്ല, ചർക്ക. മലയാളത്തിൽ പ്രൊണൗൺസിയേഷൻ ചോദിക്കാൻ ഞാൻ നന്നായി, പേപ്പറിൽ എഴുതിയാൽ മതിയല്ലോ.
ഇതിങ്ങനെ ഉണ്ടാക്കിയത്. അപ്പോൾ ഇതാണ് കാണുമ്പോൾ തന്നെ ടീച്ചർമാരെന്തായാലും ഒന്ന് ഇമ്പ്രസ് ആവും, ഓ പഠിക്കാവുന്നൊരു കുട്ടി.
ഒന്ന് മൂട് തിരിഞ്ഞ് നിൽക്കും നോക്കട്ടെ. എന്താണിത് ഇവിടെയൊക്കെ തിരികെ വെച്ചിരിക്കണത്?
അതാ വീട്ടിൽ നിൽക്കണ്ടേ?
അങ്ങനെ കണ്ടപ്പോൾ ഞാൻ
അതുപോലെ നമ്മുടെ കൂടെ ഇന്ന്
അത് വെൽ ഡ്രസ്ഡ്
ഏതാ ഈ കോസ്റ്റ്യൂം? ഇത് എവിടുന്നാ വാങ്ങി
കോസ്റ്റ്യൂം.
ഈ ഷർട്ട്?
രസല്ലേ?
ആ അടിപൊളി ആയിക്കണ്.
നോക്കാം, ഇവന്റെ തല എവിടേലും കൊണ്ടുപോയി കൊടുക്ക്.
ഇത് പിന്നെ അരുവത് ഇവിടെ തന്നെ കൊണ്ടുപോയി കൊടുക്കണം. ഇവന് ഓൻ്റെ വീട്ടിൽ പോയിട്ട് ദിവസങ്ങളായിട്ടാ ഇവിടെ തന്നെയാണ് കൂട്.
ബാംഗ്ലൂരിൽ നേരം കണ്ട്
വാപ്പാൻ്റെ ഷർട്ടും ഇട്ടുകൊണ്ട് ഞങ്ങൾ ഇന്നലെ കൊടുക്കുന്ന ഫുഡിൻ്റെ ബാക്കി ഓവനിൽ വെച്ച് ചൂടാക്കി ഒരു ബ്രസ്റ്റ് പീസും ബ്രക്കോളിയും മാഷ് പൊട്ടറ്റോസും വെജിറ്റബിൾസും ഒക്കെ രാവിലെ തന്നെ അടിക്കുന്നത് ഈച്ചു. ഇതെന്തിൻ്റെ ബില്ല മക്കളെ? പറഞ്ഞോളെ പറഞ്ഞോളെ.
ഈച്ചു.
10,049 റുപ്യ ആരവിടെ ബില്ലാക്കിയത്? എന്തിന് ബില്ലാക്കി?
വെറുതെ കിട്ടിയ
എന്ത് വെറുതെ ഇട്ടണേ? 10,049 റുപ്യ എവിടെ വെറുതെ ഇട്ടണേ?
ബമ്പർ അടിച്ച.
ആ ബമ്പർ.
ബമ്പറടിച്ചതാ ഞങ്ങക്ക് രണ്ടാക്കും.
ഇതാ ഇതാ ബില്ല് കണ്ടോളി. 99.5 ഇൻറ്റു 101, 101 കിലോന് ഒട്ടുകാല് അല്ലേ?
അല്ല, 99 കിലോന് ഒട്ടുക.
ആ
99 കിലോന് ഒട്ടുകാല് 101 ഉറുപ്പ്യ.
101 കിലോ ഒട്ടുപോലെ.
എടാ 99 കിലോ അല്ലേ?
101 കിലോ
ഉണ്ട് ഉണ്ട്.
ആ 101 99 വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ.
101 ഉറുപ്പ്യാണ് ഒരു കിലോനെ.
ആ
ആ
കിലോന് 101 റുപ്യ. 101 ഇൻറ്റു കിലോ എത്ര കിലോ ഉണ്ട് അത്?
അപ്പൊ എങ്ങനെ കൂട്ടുക?
101 ഇൻറ്റു എത്ര കൊടുത്തേക്കണേ?
അതന്നെ, 99 കിലോന് ഇൻറ്റു 101, 99 കിലോ.
ആ ആ ഇതിപ്പോ 99 അങ്ങോട്ട് 100ക്ക് ഇങ്ങോട്ട് പറഞ്ഞില്ല, അങ്ങോട്ട് 0.5-ന്റെ വ്യത്യാസമല്ലേ ഉള്ളൂ.
അതല്ല,
ആ 2 കിലോ വ്യത്യാസമുള്ളൂ.
ഇവിടെ 10,000 വിറ്റ് കായാക്കി.
അതെ,
അതാണ് ഇവിടുത്തെ പ്രശ്നം.
അതാണ് ഇപ്പൊ അറിയണ്ടേ.
ആരാണ് ഇവിടെ അവിടെ കിടന്ന് ഒട്ടുകാലെടുത്ത് വിറ്റത്?
ഞങ്ങൾ ഉണക്കി, ഞങ്ങൾ കാർ കയറ്റി ഞങ്ങൾ തൂക്കി വിറ്റു. അപ്പൊ പൈസ കിട്ടി.
ആരണക്കി ആരണക്കി?
അധ്വാനല്ലല്ലോ. ആ അടക്കച്ചക്ക കയറ്റി വെച്ച മാതിരി
ഞാൻ കണ്ടിട്ടില്ല നിങ്ങളത് ഉണക്ക. ഒട്ടുകാൽ ഇവിടെ ഉണക്കിനെ പോലെ എവിടെ ഇട്ടിട്ട്?
ആ, ഞാൻ ഉണക്കി.
അവിടെ പുറത്ത് തൊടിയില് ഒട്ടുകാലിങ്ങനെ ഉണങ്ങണ ഇജ്ജ് കണ്ടിട്ടില്ലേ?
ഞാൻ കണ്ടിട്ടില്ല കേട്ടോ തൊടിയില് ഒട്ടുകാല് പുറത്ത്.
ഇജ്ജ് കണ്ടിട്ടില്ലല്ലോ. പിന്നെ ഇത് എന്തിനാ ഇജ്ജ് കാണണേ?
അതാണ്. ആ, കാണാത്ത പറയുന്നത് കേട്ടോ.
കാണാത്ത പറയുന്നതാണ്.
എന്നാലും പെരൻ്റെ ഒരു പൈസ ഇല്ലത്.
10,000 ഉറുപ്പ്യ ഞങ്ങൾ ഇന്നലെ കാറിൽ കയറ്റി.
അല്ല, അതിപ്പോ ചിക്കൻ എങ്ങക്കാ പൗതി മോദിയാ?
അതെന്താ ഞങ്ങൾ ഇനി തീരുമാനിച്ചണം.
ഇതെങ്ങനെയാണ് ഇതിന്റെ ഡിവൈഡ് ചെയ്യണ എങ്ങനെയാ?
പേടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് എന്ത് ചെയ്യുന്ന വെച്ചാൽ നമ്മളിന്ന് ഒരു 10 കിലോ കുറക്കും.
അത് 5, അതായത് എത്ര പൈസ 5.
എന്നിട്ടുള്ള പൈസ ഇപ്പച്ചി കൊടുക്കും ആ ബില്ല് എഴുതിയിട്ട്. മനസ്സിലായോ? അപ്പം
99 ഞങ്ങൾ 89 ഇൻറ്റു 101 ആക്കും.
ആ ആക്കും. എന്നിട്ടായി.
ബില്ല് നിങ്ങൾ മാറ്റും.
ആ
എന്നിട്ട് ചാത്തൻ ബില്ല് ഇപ്പച്ചിക്ക് കൊടുത്തിട്ട് 20 കിലോൻ്റെ പൈസ അല്ലെങ്കിൽ 10 കിലോൻ്റെ പൈസ നിങ്ങളെ പോക്കറ്റിലിടും.
അതെ.
അത് പോക്കറ്റിലല്ല, പെരുന്നാ നോൽമ്പ് മണിക്കൊക്കെ.
അത് ഇതാണ് അർഹിക്കണതാണ്.
നോൽമ്പ് മണിക്കൊക്കെ ആണത്. ഈ കോസ്റ്റ്യൂം ആദ്യം ഇട്ട് വന്നത് എങ്ങനെയാണ്?
ഉറപ്പുത്തിയാ എനിക്കിത്.
അത് മാറ്റിക്കാൻ നോക്കട്ടെ, അത് കാണട്ടെ.
ഇതിപ്പോ ഇനി
മിന്നലെ പിടിത്ത് തൂഴിക്കൈ സമയത്ത് ഇടടാ.
അതിപ്പോ എങ്ങനെ ഇട്ടീനി? ഇങ്ങനെ
രഘുപതി രാഘവ രാജ രാപതേ ഭാരത് സീതാരാ.
ഇങ്ങനെ
ഇങ്ങനല്ല, ഇജ്ജ് കൗത്തിൽ ചുറ്റി വന്നിന് ആദ്യം.
ആ കൗത്തൂറ്റി കിട്ടിയില്ലത്.
ഇത് സാരിയാ. ഹൈ പോവാ, പാത്രം കഴുകിയൊക്കെ ഉണ്ടോ?
അതൊക്കെ ഒരു
എന്തടാ
ചൂടാണ്.
എന്തിനാ ഇജ്ജ് പോണേ? ബ്രോസ്റ്റ് എടുക്കാനോ?
ഈ പെരന്റെ അടിസ്ഥാനം കണ്ടില്ലേ?
ഇതെന്നത്തെ ബ്രോസ്റ്റാ?
വെറുതെ ഭക്ഷണം വേസ്റ്റ് ആക്കണ്ടല്ലോ. ഇത് ഇന്നലത്തെ
അത് ഓവൻക്കൊക്കെ ചൂടാക്കുക, തിന്നുക.
ചൂടാക്കാൻ അടിക്കുക.
ഞാൻ അഫിനോട് ചോദിച്ചൊക്കെ ഓണാക്കണ്ടേ.
എപ്പോഴാ ഇവിടെ ബ്രോസ്റ്റും മന്തിയൊക്കെ കൊടുക്കുന്നത്? ഞാനല്ല ഇപ്പൊ ഇവിടെ ഫുള്ള് വെറും ചോറ് തിന്നു.
അവിടെ നോക്ക്, ഫ്രിഡ്ജില് അഫിക്ക് ക്ഷീണം മാറാൻ ജ്യൂസ് ഉണ്ടാക്കി വെച്ചിരിക്കണ കാണിച്ചു.
ജ്യൂസ് ഉണ്ടാക്കി വെച്ചിക്കണ.
പിന്നെ
ഇതാ 10ാം ക്ലാസ് യുവാവിന് ഇത്ര സപ്പോർട്ട് കിട്ടണ വീട്ടുകാരെ ഇവിടെ കിട്ടും. ഇതാ 10ാം ക്ലാസ് യുവാവിന് ക്ഷീണം മാറാൻ വേണ്ടിയിട്ട് കുപ്പിക്കണക്കിന് ജ്യൂസുകൾ, മുന്തിരി ജ്യൂസും നേരെ നേരെ വരി വരിയായിട്ട് വെച്ച് ഉണ്ടാക്കി വെച്ചു. ക്ഷീണം വരുമ്പോഴൊക്കെ എടുത്ത് കുടിച്ചോന്നുണ്ട് പറഞ്ഞു.
ഇങ്ങനെ തുറക്കാൻ.
ഈ മുട്ട അരിക്കട അത്രയും മുട്ട ഈച്ചൂനാ.
എടാ ഒന്ന് 10 സെക്കൻഡ് ആവും മിനിറ്റാ.
അവിടെ ഈ ഫ്രിഡ്ജിൽ അമ്മക്കില്ലൊന്നുമില്ലേ? ഇത് ഈച്ചൂന് കൊട്ടക്കണക്കിന് മുട്ട, കുപ്പിക്കണക്കിന് ജ്യൂസ് അഫീഫിന്. ഞമ്മക്കെന്ത് ഇത് മറ്റേ പച്ചച്ചീര,
ഗുലാബ് ജാമുനുണ്ടേ, അതിന്റെ വെള്ളം. ഗുലാബ് ജാമുനില്ല.
പണ്ടത്തെ പച്ചച്ചീരയും അമ്മായിക്കാക്ക് കൊടുത്ത അച്ചാറും ഒരു കേടുന്ന സ്ട്രോബെറിയും. അതൊക്കെ നമ്മക്കില്ലേ? ബാ, ഇത് ആദ്യത്തെ കാണിച്ചു കൊടുക്കുക, ആദ്യത്തെ.
ഓ ദിവസമായി
അനു,
ആ
ഇപ്പൊ വരലില്ലേ?
ഈ നമുക്ക് ആ ഹെൽമെറ്റ് തന്നില്ലേ ഫ്രീ ആയിട്ട്?
ആ
വണ്ടി
ആ താത്തന്റെ പേരെന്താ?
ഇപ്പത്താ
അങ്ങനെ ശരിയായി വരും.
ആ ഹെൽമെറ്റ് എന്തായാലും 4000 റുപ്യ.
4 റുപ്യ.
ആക്കണ അനുവിന് ചായ.
ചായ കുടിക്കട്ടെ. ഇതാ ഈ കോലത്തിൽ ഇനിയിപ്പം വന്നിട്ടാ.
ഞാൻ ആർക്കൊക്കെ പാൽച്ചായ പറഞ്ഞ പോലെ.
ഇതാ ഇപ്പം ഫസ്റ്റ് വന്ന കോലം കിട്ടത് ഈ കോലത്തിൽ ഇനിയിപ്പം ചായ കുടിച്ചാൽ വന്നിത്.
ഇങ്ങനെ
ഇജ്ജ് എന്താ അതുകൊണ്ട് ഉദ്ദേശിക്കണത്? ഒരു കസവ് മുണ്ടും തൂക്കും. എത്ര കാലമായി എന്നെ അങ്ങനെ കാണുന്നത്?
ഇങ്ങനെ എന്താ സീന്?
അല്ല സീനൊന്നുമില്ല, എനിക്ക് തണുപ്പ് പറയാനാ.
ഇത് കാരണം അപ്പൊ തണുപ്പല്ലേ?
എടാ ഓന് ഭയങ്കര ടെൻഷനാ പരീക്ഷയായിട്ട്.
കാലങ്ങളായി ടെൻഷനാകുമ്പോൾ കസവ് മുണ്ടെടുത്ത് തലമ കുറിച്ച് പറ്റില്ല.
അതിന് ഓനാകെ വെക്കുള്ള ഒന്നിനുവേ നൊലോളിയൊക്കെ വരിക.
എക്സാമിനോ?
ഒന്നര നോലോളിച്ചു, ഒന്നര നോലോളിച്ചു.
അപ്പൊ നാളെ എന്താ എക്സാം ആണോ?
ഒന്നര നൊലോളിച്ചു.
ആ
എന്തിന്?
ഓന് വയ്യായിട്ട്.
പരീക്ഷ മാത്സ് തോൽക്കും. നോലോളിച്ചു,
വിളിച്ചാ
ഞാൻ ഓനോട് പറഞ്ഞ അടുത്ത കൊല്ലം എഴുതാ.
നോലോളിച്ചിട്ടൊന്നുമില്ല.
ഇത് ശക്തിയ രക്തത്തിൽ പെട്ടത് ആളല്ലേ വിളിച്ച
ഞാൻ ഓനോട് പറഞ്ഞ അടുത്ത കൊല്ലം എഴുതാ.
ഇമ്മച്ചി വെറുതെ കണ്ടിട്ട് പോലില്ല.
അല്ല, ഇപ്പോഴും എനിക്ക് തീരുമാനം എടുക്കാം.
പരീക്ഷ
ഇജ്ജ് കൊല്ലം 10 എഴുതണ്ട, അടുത്ത കൊല്ലം എഴുതിയാൽ മതി.
ഇമ്മച്ചി നിങ്ങൾ ഇങ്ങനെ റിപ്പീറ്റ് അടിച്ച് പറയില്ല അടുത്തല്ലേ.
അങ്ങനെ പ്രോത്സാഹനം കൊടുക്കല്ലേ.
അതന്നെ.
പാവല്ലേ, കുട്ടിക്ക് ബേജാറുണ്ടാവില്ലേ.
ആ
ഓനിപ്പോ ആ തുണി എടുത്ത് എന്താ ഷർട്ട് എടുത്തിട്ട് ടെൻഷൻ കൊണ്ട് താങ്ങണില്ല.
അപ്പൊ എല്ലാരും പേടിച്ചിരിക്കുന്ന സ്റ്റീലിനെ എല്ലാവരും കമന്റ് ബോക്സിൽ എല്ലാവരും നല്ല മോട്ടിവേഷൻ കൊടുത്തിട്ട് എന്നെ മോട്ടിവേറ്റ് ചെയ്യട്ടാ. ഓൾ the best steel, നീ നിനക്ക് നേടിയെടുക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇനി അങ്ങനെ എന്തെങ്കിലും 4 കമന്റ് ഇട്ടിട്ട് എന്തെങ്കിലും കിട്ടിയാലേ അവനുണ്ടാവുള്ളൂ.
ആ കമന്റ് ബോക്സ് ഇന്നും നാളെയും നോക്കാൻ പോണ്ട, പരീക്ഷ കഴിഞ്ഞിട്ട് നോക്കാം. അത് നോക്കാതിരുന്ന
അപ്പൊ പിന്നെ ആ
പരീക്ഷ കഴിഞ്ഞിട്ടൊക്കെ പിന്നെ എങ്ങനെ മോട്ടിവേറ്റ്
കുലുക്ക അവിടുന്ന്
മോട്ടിവേഷൻ കിട്ടുക.
ആവുക?
ഇന്നോനത് നോക്കിയിരുന്നോന് പഠിക്കാൻ കൂടുവോ?
ഓല് പറഞ്ഞിക്കണുണ്ട് വിചാരിച്ചല്ലേ നിങ്ങളുടെ ആ മോട്ടിവേഷൻ എടുത്തോ.
ആ അപ്പൊ എല്ലാവരും കമന്റ് ചെയ്യട്ടോ, ഓൾ the best steel, എല്ലാവിധ ആശംസകളും നേരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും നമ്മളെ വീഡിയോയിൽ കമന്റ് ചെയ്യുക. അപ്പം ഇതായിരുന്നു നമ്മുടെ സൺഡേ വ്ളോഗ്. ഇത് ഫുള്ളായിട്ടില്ല, നമുക്കിന്ന് വൈകുന്നേരം ഒരു വ്ളോഗും കൂടി വരുന്നുണ്ട്, എല്ലാവരും കാണണം.
നമ്മൾ അയലോക്കത്ത് സ്ഥലം വെക്കാണ്ട് ആർക്കേലും വേണമെങ്കിൽ വാങ്ങാം. നമ്മളെ
അയലോക്കത്ത്, നമ്മൾ അയലോക്കത്ത് സ്ഥലം കൊടുക്കാണ്ട് കേട്ടോ. അയലോക്കത്ത് പ്ലോട്ടൊക്കെ നിരത്തിക്കണ്.
ഇഷ്ടം പോലെ സ്ഥലം ആർക്കേലും 5 സെന്റ് വെച്ച്.
അയലോക്കത്ത് സ്ഥലം വേണ്ടവർ അടിയിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. നമുക്ക് ബ്രോക്കറിന്റെ ഇതും
സ്ഥലം കമന്റ് ചെയ്യാൻ പറയാം, അപ്പൊ ലിങ്ക് വരും.
അടിയിൽ കമന്റ് ബോക്സിൽ സ്ഥലം എന്ന് കമന്റ് ചെയ്യണവർക്ക് സ്ഥലത്തേക്ക് എത്താനുള്ള ലിങ്ക് നമ്മൾ റിപ്ലൈ ആയിട്ട് തരും. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും, ഇഷ്ടപ്പെട്ടവരായിരുന്നുണ്ടെങ്കിൽ എന്തായാലും ഈ വീഡിയോ കഴിയുന്നതിൻ്റെ മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പ് വരുത്തുക.
അത് മാത്രല്ല, ഒരു ഗുഡ്സ് വറക് ഇപ്പൊ വരും, അത് ഇറക്കാൻ എല്ലാ ചാനലുകാരും വേണം.
ആ ബെല്ലിന്റെ സൗണ്ട്, ബെല്ലൈക്കൺ അമർത്താൻ വേണ്ടി ബെല്ല്. ആ
അതല്ല അതല്ല, ഒരു ഗുഡ്സ് വറക് ഇപ്പൊ വരും, അത് ഇറക്കാൻ ഈ എല്ലാ ബ്ലോഗർമാരും ചാനലുകാരും വേണം.
ആയിക്കോട്ടെ.
ഇതൊക്കെ തിന്നോ, വിറക് ഇറക്കാൻ കൂടണം
മോനെ വേഗം വാ.
അപ്പൊ നമ്മള് ഗുഡ്സിൽ വറകിറക്കണ പരിപാടി ഉണ്ടെന്ന് തോന്നണം. എനിക്കെന്തായാലും 10 മണി കഴിഞ്ഞ് എവിടെയോ ഒരു മീറ്റിംഗ് ഉള്ള പോലെ ഞാൻ പോകും.
പെട്ടെന്നൊരു മീറ്റിംഗ് ഉണ്ടോ?
എല്ലാരും.
ഒരു മീറ്റിംഗ് ഉണ്ട് എനിക്ക് ആഗോളതാപനത്തിനെതിരെ.
അത് സാറില്ല, വിറക് ഇറക്കിയെങ്കിലും നോൻപിന് ഞങ്ങൾക്ക്
കൂടായിട്ടില്ലടാ.
അപ്പോൾ അങ്ങനെ പറയില്ലേ.
മീറ്റിംഗ് ആവും.
അതാണ്.
അപ്പോൾ നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ 500K കഴിഞ്ഞു. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടാണ് 500K കഴിഞ്ഞത്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, എല്ലാം ചെയ്തോളി. അതുപോലെ കമൻറ്റ് ബോക്സിൽ സ്റ്റീലിന് എല്ലാവരും ഓൾ the best പറഞ്ഞ് വിഷ് ചെയ്തിട്ട് ഈ വീഡിയോ എൻഡ് ചെയ്യാൻ പാടുള്ളൂ. ഓൾ the best സ്റ്റീലിന് എല്ലാവരും പറയണം കേട്ടോ. അങ്ങനെയെങ്കിലും ഒരു എന്തെങ്കിലും ചില്ലി മാർക്ക് കിട്ടിയാണ്ട് എവിടെയെങ്കിലും ഒരു +1 അഡ്മിഷന് പോയിക്കോട്ടെ.
എല്ലാരും പ്രാർത്ഥനയിലും.
എല്ലാവരുടെ പ്രാർത്ഥനയിലും ഉൾപ്പെടുത്തുക.
എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.
മാത്സ് എളുപ്പമായ മതി.
സ്റ്റീലിന്ന് അള്ളാഹിൻ്റെ മാർഗത്തിൽ ഉംറക്കുവാണെന്നൊക്കെ.
മാത്സ് ഹെൽപ്പായി തന്നാൽ മതി എന്നുള്ളത്.
അപ്പോൾ ദൈവത്തിൻ്റെ മാർഗത്തിൽ നാളെ SSLC exam എഴുതാൻ ഈ ഒരു സുഹൃത്ത് പോവുകയാണ്.
എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ഞാൻ നിങ്ങളെ പ്രാർത്ഥന സുഹൃത്ത്.
അപ്പോൾ ഈ ഒരു സുഹൃത്തിന് വേണ്ടി
ഇൻഷാ അല്ലാ ഇങ്ങനെ ഡ്രസ്സ് ഇട്ട് ഉംറക്ക് പോകാനുള്ള ഭാഗ്യം തൗഫീഖ് നൽകാൻ വേണ്ടിയിട്ട് അതിനും വേണ്ടി
ഭാഗ്യം ഇൻഷാ അള്ളാ, ആരോഗ്യവും തൗഫീക്കും അള്ളാഹ് നിനക്ക്
ആമീൻ ആമീൻ ആമീൻ. അതാ
അല്ല, എനിക്ക് നൽകട്ടെ, ഞാൻ പ്രാർത്ഥിക്കട്ടെ.
നൽകുമാറാവട്ടെ. ആമീൻ.
ആ നൽകട്ടെ, ആമീൻ, എനിക്ക് നൽകട്ടെ.
അപ്പം മറക്കാതെ എല്ലാവരും വീഡിയോ കാണുക.
ഓനോടും പ്രാർത്ഥിക്കാൻ പറയും.
അല്ല, നമുക്ക് ഇന്ന് 2-3 വ്ളോഗും കൂടി വരാണ് കേട്ടോ. ഒരു വറകറക്കണ വ്ളോഗും വരാണ്ടാവും, പിന്നെ ഒരു സ്പെഷ്യൽ വ്ളോഗ് വരാനുണ്ട്. അത് ഞാൻ ഇപ്പോൾ പറയണില്ല, കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. അപ്പോൾ thank you for watching video. Thank you so much guys. Love you all.
ആ, എല്ലാവരും ബെല്ലൈട്ടൺ എന്താ സബ്സ്ക്രൈബ് ചെയ്യുക.
Bye bye. ബെല്ലേട്ടനല്ല, സബ്സ്ക്രൈബ് ചെയ്യുക, അതൊക്കെ പറഞ്ഞു. ഓക്കെ.